നമസ്കാരം, എല്ലാവർക്കും ഈ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ലോകാരോഗ്യ സംഘടനയുടെ റെക്കമെൻഡേഷൻ അനുസരിച്ച് ഒരാൾ ഒരു ദിവസം ഏറ്റവും കുറഞ്ഞത് 300 ഗ്രാം ഇലക്കറികൾ കഴിക്കണമെന്നാണ്. പക്ഷേ നമ്മൾ മലയാളികൾ എല്ലാ പച്ചക്കറിയും കൂടെ 300 ഗ്രാം കഴിച്ചാലായി. അതിന് പലതുണ്ട് കാരണങ്ങൾ. ഒന്ന്, നമുക്ക് അവൈലബിൾ അല്ല പലതും. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ വാങ്ങിക്കാൻ പറ്റുന്ന സാധനങ്ങൾക്ക് തീ പിടിച്ച വിലയായിരിക്കും. അപ്പോൾ പലരും ബഡ്ജറ്റ് അനുസരിച്ചിട്ട് നോക്കുമ്പോഴത്തേക്കും പല കാര്യങ്ങളും ഒഴിവാക്കും. ആ ഒഴിവാക്കുന്നതിൽ കൂടെ ഉൾപ്പെട്ടതാണ് ഈ ഇലക്കറികളും പച്ചക്കറികളും എല്ലാം, അല്ലേ? അതിനൊരു പരിഹാരമാണ് നമ്മുടെ മുരിങ്ങയില വീട്ടിൽ തന്നെ കൃഷി ചെയ്യുന്നത്. അപ്പോൾ മുരിങ്ങയിലയുടെ ഇലയും പൂവും കായും എല്ലാം നമുക്ക് നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റുമെന്നുള്ള എല്ലാവർക്കും അറിയാം. ഇതിൽ തന്നെ ഏറ്റവും പോഷക സമൃദ്ധമായിട്ടുള്ളത് അതിൻ്റെ ഇലകളാണ് കേട്ടോ. അതായത് ഇതിൻ്റെ ഇലകളിൽ പാലിനേക്കാളും 7 മടങ്ങ് കാൽസ്യം കൂടുതലുണ്ടെന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ ഓറഞ്ചിനേക്കാളും 4 മടങ്ങ് വൈറ്റമിൻ സിയും അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുരിങ്ങയില നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ദീർഘകാല വിളയായിട്ടുള്ള മുരിങ്ങ എങ്ങനെ നമുക്ക് കൃഷി ചെയ്യാമെന്നുള്ളതിനെ പറ്റി നോക്കാം. അപ്പം രണ്ട് രീതിയിൽ നമുക്ക് മുരിങ്ങ കൃഷി ചെയ്യാൻ പറ്റും. ഒന്ന് വിത്ത് വഴിയും പിന്നൊന്ന് കമ്പ് നട്ടിട്ടും. അപ്പം വിത്ത് വഴി ചെയ്യുന്നത് സാധാരണ ഒരാണ്ടൻ മുരിങ്ങയെന്ന് പറഞ്ഞിട്ട് ചെടി മുരിങ്ങയാണ്. അതേസമയം മരമായിട്ട് വളരുന്ന മുരിങ്ങയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കമ്പ് വെട്ടിയാണ് നടുന്നത്. ഇപ്പോൾ ഒരാണ്ടൻ മുരിങ്ങയാണ് നിങ്ങൾ നടുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റെ വിത്തെടുത്തിട്ട് 12 മണിക്കൂർ കുതിർത്തതിന് ശേഷം ചട്ടിയിലോ ഗ്രോ ബാഗിലോ നടുക. എന്നിട്ട് അതൊരു 25 സെൻറ്റിമീറ്റർ ഹൈറ്റ് എത്തുമ്പോഴത്തേക്കും പറിച്ചു മാറ്റി നടാവുന്നതാണ്. മാറ്റി നടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കുഴികളെടുക്കുന്നത് 2.5 മീറ്റർ അകലത്തിലായിരിക്കണം. അപ്പോൾ ഒന്നിൽ കൂടുതൽ ചെടികൾ നമ്മൾ നടുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് ചെടികൾ തമ്മിലും രണ്ട് വരികൾ തമ്മിലും 2.5 മീറ്റർ അകലം പാലിക്കണം. അതേസമയം നമ്മൾ മരമായിട്ട് വളരുന്ന മുരിങ്ങയാണ് നടാൻ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു കൈ വണ്ണമുള്ള 1.5 മീറ്റർ നീളമുള്ള കമ്പ് എടുക്കുക. എന്നിട്ട് അതാണ് നമ്മൾ നടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കേണ്ടത്. ഇങ്ങനെയുള്ള കമ്പുകൾ നമ്മൾ 1.5 അടി ആഴമുള്ള കുഴികളെടുത്തിട്ട് അതിൽ ഒരു 10 കിലോഗ്രാം ജൈവവളവും കൂടെ മിക്സ് ചെയ്തിട്ട് മേൽമണ്ണും ജൈവവളവും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം കുഴികൾ നിറയ്ക്കുക. നിറച്ചതിന് ശേഷം ആ കുഴികളിലാണ് ഈ കമ്പ് നടേണ്ടത്. അപ്പോൾ അടിവളമായിട്ട് 10 കിലോ ജൈവവളം ചേർക്കണം എന്നുള്ളത് മറക്കരുത് കേട്ടോ. ഒരാണ്ടൻ മുരിങ്ങയാണെന്നുണ്ടെങ്കിൽ നട്ട് 9 മുതൽ 10 മാസം കഴിയുമ്പോഴത്തേക്കും പൂക്കുകയും കായ്ക്കുകയൊക്കെ ചെയ്യും. അതേസമയം നമ്മൾ കമ്പ് വെട്ടി നട്ടിട്ടുള്ള മുരിങ്ങയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ താമസിക്കും. അതായത് ഒരു 12 മാസമൊക്കെ കഴിയും.
വിളവെടുപ്പിന് ശേഷം നമ്മൾ 1 മീറ്റർ ഹൈറ്റ് വെച്ചിട്ട് ഈ മരം മുറിച്ച് വിടുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ശിഖരങ്ങൾ പൊട്ടി വരികയും അടുത്ത പ്രാവശ്യം ഇതിനേക്കാളും ഇരട്ടിയായിട്ട് നമുക്ക് വിളവ് കിട്ടുകയും ചെയ്യും. നമ്മളൊരു കാര്യം ഇവിടെ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ആ മുറിച്ച ഭാഗത്ത് വെള്ളം കെട്ടി നിന്നിട്ട് അത് അഴുകി പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ആ മുറിഞ്ഞ ഭാഗം നമ്മൾ ചട്ടി വെച്ച് കമഴ്ത്തി വെക്കുകയോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു പോളിത്തീൻ ഷീറ്റ് വെച്ചിട്ട് കവർ ചെയ്യുകയോ എന്തെങ്കിലും ചെയ്യുക. നമ്മൾ കമ്പ് മുറിച്ച് നടുന്ന സമയത്തും ആ മുറിവിൻ്റെ ഭാഗമുണ്ടല്ലോ, അവിടെ പോളിത്തീൻ ഷീറ്റ് വെച്ച് കവർ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണേ. ഞാനവിടെ പറയാൻ വിട്ടുപോയതാണ്. അങ്ങനെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അഴുകി പോകുന്ന ഒരു ചാൻസ് ഒഴിവാക്കാൻ പറ്റും. കമ്പ് മുറിച്ച് നട്ടിട്ടാണ് നമ്മൾ മുരിങ്ങ കൃഷി ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ഇടയകലം കൊടുക്കേണ്ടത് ഒരു 4 മീറ്ററാണ് കേട്ടോ. അതായത് 2 വരികൾ തമ്മിൽ 4 മീറ്റർ വേണം, 2 ചെടികൾ തമ്മിലും 4 മീറ്റർ അകലം കൊടുക്കണം. എങ്കിൽ മാത്രമേ അതിനാവശ്യത്തിനുള്ള സൂര്യപ്രകാശമൊക്കെ കിട്ടുകയുള്ളൂ. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും 1 സെൻറ്റിലേക്ക് നമുക്ക് 2ഓ 3ഓ മുരിങ്ങ നിർത്താൻ പറ്റും. പിന്നെ ഒരാണ്ടൻ മുരിങ്ങയുടെ വിത്തുകൾ നമ്മൾ ആ കാർഷിക സർവകലാശാലയുടെ ഔട്ട്ലെറ്റുകളിൽ കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ അനുപമ പോലുള്ള വെറൈറ്റികളുടെ കമ്പ് വെള്ളാനിക്കര കാർഷിക സർവകലാശാലയുടെ ഔട്ട്ലെറ്റിലും ലഭ്യമാണെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് എപ്പോഴും അവൈലബിൾ ആവണമെന്നില്ല. അത് അവിടെ ഉണ്ടോ എന്നുള്ളത് ഒന്ന് വിളിച്ച് ചോദിച്ചതിന് ശേഷം അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിനുള്ള തൈകളും വിത്തും എല്ലാം കിട്ടും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. വീണ്ടും ഒരു കാർഷിക വിഷയവുമായി കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.